ഐശ്വര്യ റായി ചൊവ്വാദോഷക്കാരിയാണ്. അപ്പോൾ ചൊവ്വാദോഷം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പരിഹാരമുണ്ട്. വെറുതെ ചൊവ്വാദോഷമുള്ളവരെ കുഴിച്ചു മൂടണമെന്നൊന്നും ജ്യോതിഷം പറയുന്നില്ല. പരിഹാരമുണ്ട്, എല്ലാത്തിനും പരിഹാരം. പേടിപ്പിക്കുക, പരിഹരിക്കും. നിങ്ങളുടെ കാര്യം പോക്കാണ്, പക്ഷേ ഞാൻ ശരിയാക്കി തരാം. ഇതാണ് ജ്യോതിഷത്തിന്റെ ഒരു അടിസ്ഥാനം. എല്ലാ വിശ്വാസങ്ങളുടെയും അടിസ്ഥാനം ഇതാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കും. ഈ കൈനോട്ടക്കാർ ചില ലൈനുകൾ നോക്കിയിട്ട് പറയും, ദീർഘായുസുള്ള ലൈനുണ്ട്. ആ ലൈനുള്ളവർക്ക് ഒരുപാട് വർഷം, തൊണ്ണൂറ് വർഷം ജീവിക്കും അവർ പറയുന്നത്. അത് ലക്ഷക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന സാധനമാണ്. ശരിയാകും, അത് ശരിയാകും, കാര്യം അവർ ശരിയാക്കി എടുക്കും. ചൊവ്വാദോഷമുള്ള ഒരു പെണ്ണിനെ ഒരു ഈ ആയുസ് ആയുർ രേഖ വളരെ നീണ്ട ഉള്ള ഒരു ചെറുക്കനെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരില്ല, വൈധവ്യം വരത്തില്ലല്ലോ. അരി യവൻ തൊണ്ണൂറ് നൂറ് വർഷം ജീവിക്കത്തില്ലേ? ഈ പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, പക്ഷെ ഇത് നമുക്ക് കോയിൻസൈഡ് ചെയ്തൂടെ, കട്ട് ചെയ്തൂടെ? പറ്റുമില്ലേ? നിങ്ങൾ രണ്ടെണ്ണത്തിലും വിശ്വസിച്ചോ? കൈനോട്ടത്തിലും വിശ്വസിച്ചോ, ജ്യോതിഷത്തിലും വിശ്വസിച്ചോ? അവിടെ എന്ത് സംഭവിക്കും? ഒരു വലിയ ചോദ്യമല്ലേ? നിങ്ങൾ കൈനോട്ടത്തിലും വിശ്വസിച്ചോ, ജസ്റ്റ് ഫോർ എ ഹൊറർ, അതിലും വിശ്വസിച്ചോ, ജ്യോതിഷത്തിലും വിശ്വസിച്ചു. പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, കട്ട ചൊവ്വാദോഷം, കട്ടയ്ക്ക് കട്ടയ്ക്ക് ചൊവ്വാദോഷം. ആരെ കല്യാണം കഴിച്ചു അന്നേരം മരിക്കും. ചുമ്മാ നമ്മൾ പറയുന്നു. പക്ഷെ പയ്യനൊരുത്തം വരും, എൻ്റെ നോക്ക് ദീർഘായുസ് ഉറപ്പ് നൽകി, One not five not out. അങ്ങനെ ഒരു സാധനം നോക്കിക്കൂടെ നമുക്ക്? അങ്ങനെയാണെങ്കിൽ ആ നോക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടെണ്ണത്തിലും വേണമെങ്കിൽ വിശ്വസിച്ചു. പല പല പരിഹാരക്രിയകളുണ്ട്. എല്ലാ പരിഹാരക്രിയകളിലും എല്ലാ പരിഹാരക്രിയകളിലും കൈ നീണ്ടു ചെല്ലുന്ന എവിടെയായിരിക്കും? നിങ്ങളുടെ പോക്കറ്റിലായിരിക്കും. എല്ലാ പരിഹാരം, വഴിപാട്, പിന്നെ നേർച്ച, മറ്റേത് മെഴുകുതിരി, എല്ലാം അവസാനം കൈ നീണ്ടി ചെല്ലുന്നത് ഭക്തന്റെ പോക്കറ്റിലേക്കായിരിക്കും. ഉദ്ധാരണം, പുനരുദ്ധാരണം. നമ്മൾ വിചാരിക്കുന്ന സമൂഹത്തേക്ക് ഉദ്ധരിക്കുകയാണ്. എല്ലാം നമ്മുടെ നമ്മുടെ കയ്യിരിക്കുന്ന പൈസ ആയിരിക്കും അടിച്ചു മാറ്റുന്നത്. അപ്പോൾ ചൊവ്വാദോഷത്തിനും പരിഹാരമുണ്ട്. പേടിപ്പിച്ചിട്ട് പരിഹാരം കിട്ടും. അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാനൊരു ജാക്കറ്റ് തരാം, ആ ജാക്കറ്റിന് അഞ്ച് ലക്ഷം രൂപ തരാം. നിങ്ങൾ ജാക്കറ്റ് വാങ്ങിക്കത്തില്ലേ? അവൻ അഞ്ഞൂറ് രൂപയുടെ ജാക്കറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കും. പേടിപ്പിച്ച് കഴിഞ്ഞു കൊപ്പേ. ഐശ്വര്യ റായി ഈ പിന്നെ ചൊവ്വാദോഷത്തിന് രക്ഷപ്പെടാനായിട്ട് ചെയ്യുന്നറിയോ? എന്തായാലും ചൊവ്വാദോഷമുണ്ട്. അഭിഷേക് ബച്ചനെ കെട്ടാൻ പോകും. അഭിഷേക് ബച്ചനാണെങ്കിൽ കുറച്ചുകൂടെ യങ്ങറാണ്. അതാണല്ലോ ഒരു ഫാഷൻ. നമ്മൾ നല്ല പ്രശസ്തിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെ വിവാഹം കഴിക്കാവുന്നൊരു നിയമമുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അല്ലെന്നുണ്ടെങ്കിൽ ആളുകൾ അംഗീകരിക്കത്തില്ല. ജസ്റ്റ് ഫോർ കുറേ ഞാൻ തമാശ പറഞ്ഞു. ആ അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ആദ്യം ഈ ഐശ്വര്യ റായി ചെന്നിട്ട് ഒരു പീപ്പൽ ട്രീ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരു പീപ്പൽ ട്രീയെ വിവാഹം കഴിച്ചു. ഹസ്ബൻഡ് എല്ലാ കന്യാദാനം കൈ പിടിച്ചു കൊടുക്കുന്നു. കന്യായിരിക്കണം കേട്ടോ, എന്റെ കഥ അറിയാം. കൈ പിടിച്ചു കൊടുക്കുന്നു, മറ്റേത് എല്ലാം നടത്തിയിട്ട് പീപ്പൽ ട്രീയെ വരനായിട്ട് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? ഈ പീപ്പൽ ട്രീ വെട്ടിക്കളയും. ഒരു ഹസ്ബൻഡ് മരിച്ചേ, ഹസ്ബൻഡ് തന്നെ മരിച്ചു. നമ്മൾ ആരും ചിരിക്കരുത്. പശുവിനെ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരുള്ള രാജ്യമാണ് ഈ കേരളം, സംസ്ഥാനമാണ് ഈ കേരളം.
ഇപ്പോ നടന്ന കാര്യമാണ് പറയുന്നത്. ആ പോട്ടെ. രണ്ടാമത് എന്ത് ചെയ്തു? ഒരു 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 ബനാന ട്രീ. ബനാന ട്രീ എന്ന് പറയുമ്പോൾ ഏത്തവാഴ, നമ്മൾ ഏത്തവാഴ എന്ന് പറയുമ്പോൾ അവർ ബനാന ട്രീ എന്ന് പറയും. സംഗതി ഒന്നും. അതിനെ വിവാഹം കഴിച്ചു വർണ്ണമാലിനി. രണ്ടാമത്തെ, എന്നിട്ട് എന്ത് ചെയ്തു? അത് കട്ട് ചെയ്തു. രണ്ടാമത് ഭർത്താവ് മരിച്ചേ. മൂന്നാമത് എന്ത് ചെയ്തു? ഒരു വിഷ്ണുവിന്റെ ഒരു സ്റ്റാച്ചു, വിഷ്ണു അറിയാലോ നമ്മളെ, ഒരു സ്റ്റാച്ചു ഉണ്ടാകുന്നു, ഒരു പ്രതിമ, സ്വർണം വെച്ചോ, സ്വർണ്ണമാണെങ്കിലാണ് കുറച്ചുകൂടെ രസം, കാര്യം ഒരുപാട് പേർക്ക് വരുമാനം കിട്ടുന്ന ഏർപ്പാട്. അല്ലെ ഒരു വെള്ളിയുടെ ഒരു ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിനെ വിവാഹം കഴിക്കുന്നു, എന്നിട്ട് അത് നശിപ്പിക്കുന്നു. മൂന്ന് ഹസ്ബൻഡിനെ കൊന്നു കഴിഞ്ഞ് കാര്യം ചൊവ്വാദോഷം. നാലാമത് എന്ത് ചെയ്യും? ഒരു ക്ലേ പോട്ട് ഉണ്ടാക്കും, അതായത് ഒരു മൺകുടം ഉണ്ടാക്കിയിട്ട് അതിൽ കൊണ്ടുവന്ന് വർണ്ണമാലി കാണും. ഇതെല്ലാം ഐശ്വര്യ ചെയ്ത കാര്യമാണ്. എന്നിട്ട് അത് കല കലം തല്ലി ഒടിച്ചു. ഈ നാലെണ്ണം ചെയ്തത് എല്ലാവരും സമ്മതിക്കണം. അഞ്ചാമത് വേറെ ഒന്നുകൂടെ ചെയ്തു, ഒരു കഴുത വിവാഹം കഴിച്ചു. അതിനെതിരെ ഒരു കേസ് നിലവിലുണ്ട്. അമിതാഭ് ബച്ചനൊക്കെ പറയുന്നത് എൻ്റെ മരുമകൾ വൃക്ഷത്തെ വിവാഹം കഴിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് പത്ര ഒരു പത്രപ്പോഴാണ് ഞാൻ കാണിച്ചത്. കോടതിയിലൊരു കേസുണ്ട്. കഴുത വിവാഹം കഴിച്ചിട്ട് കഴുതയും കൂടെ, മൂന്ന് വൃക്ഷങ്ങൾ, രണ്ട് വൃക്ഷങ്ങൾ, ഒരു പ്രതിമ, ഒരു മൺകുടം, ഒരു പാവം കഴുത, കഴുതയെ വിവാഹം കഴിച്ചു. എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? ചൊവ്വയെ ദോഷത്തിന് കല്യാണം കഴിച്ച എന്തായാലും ചൊവ്വ നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊല്ലും. ഏഹ് ഈ അഞ്ചെണ്ണത്തെ കൊന്നു കഴിഞ്ഞാൽ അത്രയെങ്കിലും ആവുമ്പോൾ ഈ ചൊവ്വയുടെ കലിപ്പ് നടങ്ങല്ലോ എന്നാണ്. അഞ്ചെണ്ണത്തെയൊക്കെ കൊന്നു, ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ പാവം. എന്തൊരു യുക്തിവാദം എന്നറിയോ? ഈ വിശ്വാസികളുടെ യുക്തിവാദം പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. നമ്മളെ ചിന്തിക്കാത്ത മേഖലകളിലാണ് അവർ ചിന്തിക്കുന്നത്, അല്ലെ?